Names. 15 വയസ്സിന്റെ മേലെയുള്ള എല്ലാവരും മെൻസ് കാറ്റഗറിയിലാണ് പെടുന്നത്, even the boys. So they have two categories, kids and men. കിഡ്സിന്റെ ഏകദേശം കഴിയാനായി. മെൻസ് ഒരു രജിസ്റ്റർ ചെയ്തവരെല്ലാവരും ഒന്ന് ലൈനപ്പ് ആവാൻ. Requesting again, chest number വാങ്ങാത്തവരാണെങ്കിൽ for the Mehndi Fest, collect your chest number from the counter, mybluepeas.com. Yes. കുറേ
എല്ലാവരും വലത് ഭാഗത്തേക്കാണ് മൂവ് ചെയ്യേണ്ടത്.
Yes. Shake hands with your partner. Plan. Ladies volunteer. ഓട്ട ഔട്ടായി ദയവ് ചെയ്ത് മാറാ. നിങ്ങൾ വീണാലും പ്രശ്നമില്ല, കസേരകളൊന്നും പൊട്ടിക്കല്ലേ. ദഹബി, നിങ്ങളൊരു ഹൗസ് ഹോൾഡ് ഐറ്റം ആയിട്ടുള്ള നിങ്ങൾക്ക് പറ്റിയ സംഭവം തന്നെ കിട്ടാൻ പോകുന്നത്. Much needed. Yes.
Happily നമ്മളൊരു ഫാമിലി ആയിട്ട് കണക്കാക്കിയിട്ടുള്ള നമ്മുടെ സ്പോൺസേഴ്സ്, they are the backbone. നിങ്ങൾ അവിടെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഓടുമ്പോ അവിടെ
പൊട്ടാണ് തിരിച്ചു വരുന്നവരായിരിക്കും അല്ലേ?
ഉം.
പൊട്ടാണ് ആദ്യം തിരിച്ചു വരുന്നവർ.
അതന്നെ, അവിടെ എത്തണ വരെ ഉള്ളൂ ഗെയിം.
അവിടെ എത്തിയാ മതി. കൈ തൊടാൻ പാടില്ല.
പടച്ചോനെ വീഴുന്നു. ബലൂണ് പോയവർ ദയവേത് ഔട്ട് ആവാം, മറ്റുള്ളവർ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
പൊട്ടിയിട്ടുണ്ട് കേട്ടോ കുറച്ച്. നിർത്തിക്കളാ.
അതിന്റെ മുതലാളി കൊണ്ടുപോയിട്ടുണ്ട്.
ആളുടെ ആയിരുന്നാ?
ഒരുപാട് ഫൺ ഗെയിംസുകൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഒറ്റ കാര്യമേ എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളൂ.
ജി ഗോൾഡിന്റെ ഒരു ലക്കി ഡ്രോനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ ലേഡീസ് ഇങ്ങനെ കേട്ടിങ്ങനെ ഇരുന്നിരുന്നു. എത്ര പേര് പേര് രജിസ്റ്റർ ചെയ്തത് അറിയില്ല.
ഞാനൊന്നും
2 ഡയമണ്ട് റിംഗ്സ് ആണ് റാഫിൾ ഡ്രോന്റെ വിന്നർ.
ഇല്ല, നിങ്ങൾ അവിടെ നിന്ന് കഴിച്ചോ, ഞാനിവിടെ നിന്ന് കഴിച്ചോളാം. അത് ഇത് AC ഇട്ടേക്കുവാ. വന്ന് പറഞ്ഞല്ലേ.
റെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ.
ആ ഇത്.